റെഡിയായ? Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഞാൻ ലിപ്സ്റ്റിക്സ് ഒക്കെ ഇട്ട് നിൽക്കുന്നതെന്നല്ലേ? ഇപ്പോൾ രാത്രി എത്ര മണിയായെന്നറിയാമോ? ഏഴ് എട്ട് മണിയാ എട്ട് മണിയായി കേട്ടോ. എട്ട് മണിയായില്ലേ? എട്ട് എട്ട് മണിയായി. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞില്ലേ, ഇന്നലത്തെ വ്ളോഗ് പറഞ്ഞില്ലേ, പറഞ്ഞു പറഞ്ഞെന്നാണ് തോന്നുന്നത്. ഇന്ന് റോബിയുടെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് ഞാൻ ഇന്നലത്തേൽ കേക്ക് കാണിക്കാന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ഞാനിങ്ങനെ സംസാരിച്ചു, അതുപോലെ വ്ളോഗ് കുറച്ച് നീളം കൂടിപ്പോയി, അതുകൊണ്ട് എനിക്കതും കൂടെ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു മേക്കപ്പ് ഒക്കെ ചെയ്ത് കമ്മൽ നമ്മുടെ ഡ്രസ്സിന് ചേരാത്തതാണ്, ജസ്റ്റ് കാണാം. അത് എൻ്റെ കണ്ണാടി ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഗൗതൂട്ടനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഗൗതൂട്ടനെ ഇന്ന് കളിച്ചിട്ടൊക്കെ വന്ന് ആകെ ടയർഡായി തലവേദനയൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഫാൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് മിക്കവാറും ഫാനിൻ്റെ ഇരപ്പ് കാണാം. ഫാൻ അങ്ങ് ഓഫ് ചെയ്യട്ടെ, ഇപ്പം ഇടാവേ. അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, കാലമേ കാലൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. വയ്യ, തലവേദന കുറച്ചധികം കളിച്ചോണ്ടാണെന്ന് തോന്നുന്നു. വയ്യ, തല കറങ്ങി അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിട്ട് ഇന്ന് ട്യൂഷനൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ ഇരിപ്പാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോകാനായിട്ട് പോവാണ് കേട്ടോ, ഇവിടെ വീട്ടിലോട്ട്. ഞാൻ ഇതിനു മുന്നേ ഒക്കെ കാണിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. അപ്പോൾ ചെറിയൊരു കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാമേ. ഞാൻ എടുത്ത് പാക്ക് ചെയ്തിട്ടില്ല, ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ പോ ഞാൻ കേക്കൊന്ന് എടുത്തോട്ടെ. അപ്പോൾ നമുക്ക് കേക്കും കൂടെ കാണിച്ചിട്ട് പാക്ക് ചെയ്തിട്ട് പോവാം. ഓക്കെ, പിന്നെ ഇതൊക്കെ പറയാണ്ട, പിന്നെ ഒന്നും പറയില്ല. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ ഇടാനും മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ സംസാരിച്ച് തുടങ്ങി പുറത്തോട്ട് പോകാനുള്ള ഇതിലാണ്, അവർ വിളിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും പോകാം. അങ്ങനെ ഭയങ്കര വലിയ ഫംഗ്ഷൻ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമുള്ള ഒരു കുഞ്ഞൊരു ഫംഗ്ഷൻ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും കേക്ക് ഒന്ന് എടുത്ത് വെക്കട്ടെ, കാണിച്ചു തരാം. ഞാനൊന്ന് കവർ ചെയ്യും, മടക്കി എടുക്കുവാണേ കേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതേ കണ്ടോ, കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. ഇത് ഫുൾ ചോക്ലേറ്റ് ഫ്രോസ്റ്റിംഗ് ആണ്. ഞാൻ ഇതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി ഇതിന്റെ മധ്യത്തിൽ പേരൊന്നും എഴുതണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മധ്യത്തിന് ഈ ടോപ്പറും കൂടി വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പാക്ക് ചെയ്യട്ടെ.
ഞാൻ അവിടെ ചെന്നിട്ട് നല്ലോണം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. ഫ്രീസറിന് എടുത്ത് താഴെ വയ്ക്കാൻ മറന്നുപോയി. അപ്പൊ കുറച്ച് തണുപ്പ് കൂടുതലായിരിക്കും കേട്ടോ. ഓഫർ പോവാം. റെഡി, വാ. അപ്പൊ പോവാമേ, വാ ഇറങ്ങാം. റെഡി, എല്ലാവരും ഓൾ സെറ്റ്, കേക്ക് സെറ്റ്, എല്ലാവരും സെറ്റ്. പോവാം, വരൂ.
അങ്ങനെ നമ്മൾ കേക്കും ഒക്കെ ആയിട്ട് നമ്മൾ വീട്ടിലെത്തി. തൊട്ടടുത്ത് തന്നെയാണ്, അറിയാമല്ലോ, മമ്മിയുടെ വീടിൻ്റെ കുറച്ച് ഇപ്പുറത്താണ്. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്കും കേക്കിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളായിരുന്നു ഏറ്റവും അവസാനം എത്തിയത്. അപ്പോൾ ചിന്നുമൊക്കെ നേരത്തെ അവിടെ എത്തി, അവരവിടെ വെയിറ്റിങ്ങിലായിരുന്നു. എല്ലാവരും വന്നിട്ടാണ് നമ്മളെ വിളിച്ചത് കേട്ടോ, കേക്ക് കൊണ്ടുവാ, മുറിക്കാൻ സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്നു. അതേ പൊട്ടിക്കാനായിട്ട് പോവാൻ കേട്ടോ. ദക്ഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്കൊക്കെ. അപ്പോൾ അവളിങ്ങനെ സർപ്രൈസ് ആവോ ഇല്ലയോ എന്നുള്ളത് ആ മോഡലൊക്കെ കണ്ടിട്ടേ അവൾക്ക് ചോക്ലേറ്റ് പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് ആ മുഖത്ത് കണ്ടത്. പിന്നെ കേക്കൊക്കെ എന്താണ് കവറിൽ നിന്നൊക്കെ മാറ്റി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്ത് പതുക്കെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രീസറിൽ നിന്ന് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് മറന്നുപോയി, അതുകൊണ്ട് ചിലപ്പോൾ കേക്ക് കുറച്ച് കട്ടിയായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. കാരണം അതിൻ്റെ മുകൾ ഭാഗം കുറച്ച് ഫ്രീസായിപ്പോയി. ആ ഒരു പാട് നിങ്ങൾക്ക് കേക്ക് മുറിക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത് ചോക്കോ ആൽമണ്ടായിരുന്നു കസ്റ്റമൈസ്ഡ്, അതായത് ചോക്ലേറ്റ് ഫ്രോസ്റ്റിങ് ആണ്. അതായത് വിപ്പിംഗ് ക്രീം വെച്ചിട്ടല്ല, ഫുൾ ചോക്ലേറ്റ് വെച്ചിട്ടാണ് ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളി കേക്കായിരുന്നേ. ഫുള്ള് നമ്മുടെ ആ ഒരു ഡയറി മിൽക്കിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റിൽ വരുന്ന ആ ഒരു ടെക്സ്ചറിലാണ് ചെയ്തെടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് കേക്കിൻ്റെ മുമ്പ് നിന്ന് ബർത്ത്ഡേ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ. ബർത്ത്ഡേ കുട്ടിയാണോ നിൽക്കുന്നത്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും ദക്ഷിണ കളിയാക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ, അവളിട്ടിരിക്കുന്ന പാൻറ്റ് കണ്ടോ, അവൾക്ക് വളരെ മെലിഞ്ഞിട്ടുള്ള കുട്ടിയാണേ. അപ്പോൾ അവളിങ്ങനെ മറ്റേ എന്താ പറയുന്ന പാൻറ്റിന്, ബാഗി ബാഗി ജീൻസ്, അതിട്ടപ്പോഴത്തേക്കും എല്ലാവരും മമ്മി ചോദിച്ചു, ഇതെന്താ വീട്ടിലിടുന്ന പാൻറ് ഇട്ടേക്കുന്നതെന്നാണ് ചോദിച്ചത്. അങ്ങനെ പറഞ്ഞല്ല, ഇത് ബാഗി ജീൻസാണ്, ഇപ്പോഴത്തെ സ്റ്റൈലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയായിരുന്നു. അപ്പോൾ അവളിട്ടിട്ട് അതിൽ ഒന്നും അറിയാൻ പറ്റുന്നില്ലായിരുന്നു. അവളെ അവൾ ഭയങ്കര സ്ലിമ്മാണ്. അപ്പം ഞാനും പണ്ട് ഇതുപോലെ സ്ലിമ്മായിരുന്നു കേട്ടോ. ഇത്രയും സ്ലിം അല്ലായിരുന്നെങ്കിലും കുറച്ച് സ്ലിമ്മായിരുന്നു. അപ്പോൾ അതേ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേക്ക് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ലെയർ കുറച്ചിങ്ങനെ നന്നായിട്ട് ഫ്രീസായി പോയോണ്ട് കട്ട് ചെയ്യാനായിട്ട് കുറച്ച് പാടായിരുന്നു കേട്ടോ. അതാണ് എല്ലാവരും കൂടെ കട്ട് ചെയ്തിട്ട് പോലും അത് കട്ടായി വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അടിയിലത്തെ രണ്ട് ലെയർ കറക്റ്റായിരുന്നു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും എല്ലാം കറക്റ്റ് നല്ല മെൽറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കേക്ക് മുറിച്ച് അച്ഛനും അമ്മയും അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഫേവറേറ്റ് ഉള്ള ഒരാളാണ് ആ ബാക്കിൽ നിൽക്കുന്നത് അന്നന്നു. കേക്കെന്ന് വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടം ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇതേപോലെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് അവനിങ്ങനെ കേക്ക് മുറിക്കണം. അതാണ് അവൻ്റെ ബർത്ത്ഡേ ആണ് ഇനി അടുത്ത വരാൻ പോകുന്നത്. അപ്പോൾ അവൻ ഇങ്ങനെ പറയും, എനിക്ക് കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തണുപ്പിൻ്റെ ആ ഒരു എക്സ്പ്രഷനാണ് അവൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. കുറച്ച് എക്സ്പ്രഷൻ ഇടുന്ന ആളാണ്. അപ്പോൾ കേക്ക് ഒക്കെ മുറിച്ചിട്ട് ഇങ്ങനെ കഴിച്ച് ദക്ഷ എൻ്റെ വായിലും കൊണ്ടുവന്ന് വെച്ച് തരുന്നുണ്ട്. അമ്പു കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കും. അപ്പോൾ ചിന്നു കേക്ക് കഴിച്ചിട്ട് നല്ല കേക്ക്, അടിപൊളി കേക്ക് നിന്ന് വിരൽ നക്കുന്നുണ്ടോ, നക്കുന്ന കാണുമ്പോഴേ അറിയാം ഇത് അടിപൊളി കേക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പട്ടി നോക്കിയിരിക്കുന്നതൊക്കെ.
ഇത് കണ്ടോ.
കേക്കിനെ കുറിച്ച് അഭിപ്രായം പറയണേ. കേക്കിനെ കുറിച്ച് അഭിപ്രായം പറയണം. നല്ല നല്ലോണം നല്ലത് പറയാം. നല്ല നല്ലത് പറയുന്നല്ല, ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പറയണം. മുദ്ര, ഏകമുദ്ര, ദ്വിമുദ്ര.
അപ്പോൾ കേക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. കേക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ്. ചിന്നു ഇങ്ങനെ കേക്കിൽ തന്നെ നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനിയും കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് കഴിച്ചാൽ പക്ഷെ ഭയങ്കരമായിട്ട് മത്തായി പോകും കേട്ടോ. കാരണം ഫുൾ ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഞാനും ഇങ്ങനെ അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദക്ഷയുടെ മുഖത്തിങ്ങനെ കേക്കിൻ്റെ ക്രീം ഉണ്ടല്ലോ, ചോക്ലേറ്റ് മുഖത്തിങ്ങനെ വാരി തേക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് ബർത്ത്ഡേക്ക് ഇങ്ങനെ കേക്ക് മുറിച്ചിട്ട് ഇങ്ങനെ മുഖത്തിങ്ങനെ ക്രീമൊക്കെ വാരി തേക്കുന്നത്. പക്ഷേ അത് ചോക്ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നില്ല. വല്ല കളർ ക്രീമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതേ ഞാനും ചോ കേക്കൊക്കെ കഴിച്ച് നല്ല സെറ്റായി. അപ്പോൾ അന്നന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ തണുപ്പായതുകൊണ്ടാണ് കേട്ടോ അവനധികം തണുപ്പ് കഴിച്ചുകൂടാ. അപ്പോൾ അതുകൊണ്ട് അവൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കേക്ക് മമ്മയുടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ അവസ്ഥ കണ്ടോ, എല്ലാവരും കട്ട് ചെയ്ത് ബാക്കി അവസാനം ചിന്നു മാത്രം അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ കുറച്ച് ബാക്കി വന്നത് അടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേട്ടോ. അങ്ങനെ പിന്നെ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ജിമ്മിൽ പോകുന്ന രണ്ട് താരങ്ങൾ തമ്മിലുള്ള മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേർക്ക് മസിലുണ്ടോ, എത്ര മസിലുണ്ട് എന്നൊക്കെ ഉള്ളതിൻ്റെ ചർച്ചയായിരുന്നു. അത് നല്ല രസമായിരുന്നു. കുറേ ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും ദക്ഷയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഗിഫ്റ്റ് പക്ഷേ സത്യത്തിൽ നേരത്തെ കൊടുത്തു കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുകൂടെ വീഡിയോ എടുക്കാം, അപ്പോൾ ഒന്നും കൂടെ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. കാരണം ഗിഫ്റ്റ് കൊടുക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ കൊടുത്താണ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അമ്മയ്ക്കും അച്ഛനും ഉമ്മയൊക്കെ കൊടുത്ത് ഗിഫ്റ്റൊക്കെ കൊണ്ടുവച്ച്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളുണ്ടോ എല്ലാവരും കൂടി ആ റൂമിനകത്ത് പോയിട്ട് അതിനകത്താണ് അവരുടെ ലോകം. അതിന് ഇപ്പുറത്തെ മുറിയിലും ഉണ്ട്. അതിനകത്ത് അവർ ഒരു ഗിത്താറുണ്ട്, ഗിത്താറിൽ വെച്ചിട്ട് രണ്ടുപേരും എല്ലാവരും കൂടി ഇരുന്ന് അതിൽ വായിച്ച് ഇരുന്ന് കളിക്കും. അപ്പോൾ ദേ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഇരി ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ, വിശ്രമിക്കുകയാണ്.
നമ്മളിങ്ങനെയൊക്കെയാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. കേക്ക് തിന്നുക, റെസ്റ്റ് എടുക്കുക, പിന്നെ ഫുഡ് കഴിക്കുക.
കേക്ക് തിന്നിട്ട് നമ്മൾ ആ ഒരു മത്ത് വിട്ടായിട്ട് ഫുഡ് കഴിക്കാറുള്ളൂ.
ഇനി ആ അതാണ്, കേക്ക് തിന്നതിൻ്റെ മത്ത് ഇട്ടതിന് ശേഷമേ നമ്മൾ ഫുഡ് കഴിക്കാറുള്ളൂ. എങ്കിലും അത് നല്ല കട്ടയ്ക്ക് കിടക്കോളൂ. ഏ ഫുഡ് മെനു പറഞ്ഞില്ല, ഫുഡ് മെനു ആ പിന്നെ കാണാം, പിന്നെ കാണാം, പിന്നെ കാണാം.
Puttu, dosa, chapati, chicken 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 curry എന്ന് നിങ്ങൾ നമ്മൾ കാണിക്കും. പക്ഷേ എന്ത് കറി എന്ന് ചിക്കൻ ജ്യൂസാണ്. നമ്മൾ പഠിച്ചപ്പോൾ പെട്ടുപോയി.
ചിക്കൻ
വെറൈറ്റി ആയിട്ട് ചിക്കൻ ജ്യൂസ്.
അമ്മേ സന്തോഷായിട്ടിരി, സന്തോഷായിട്ടിരി. മമ്മിക്ക് വയ്യ, അതുകൊണ്ടാണ്. മമ്മി ഓക്കെ ആവും.
പൂച്ച പൂച്ച.
Hello sir. ഇതെല്ലാം ദക്ഷയ്ക്ക് ദക്ഷയുടെ ഫ്രണ്ട്സ് സ്കൂളിൽ എല്ലാവരും ഒന്നൊഴിയാതെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്താണ്. ഈ സാധനത്തിന് എന്തെന്നാണ് പറയണ?
ഓർബിസ്
ഓർബിസാ? ആ അതന്നെ.
ആ, അങ്ങോട്ട്.
അതിട്ടോ. പിന്നെ അതെ പേന എല്ലാം ഉണ്ടേ,
സ്റ്റിക്കർ.
സ്റ്റിക്കർ.
പിന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ ലവേഴ്സ് ഇങ്ങനെ പഞ്ഞിയകത്ത് വെച്ച് ഇങ്ങനെ ഞെക്കുമ്പോൾ.
ആ അതൊക്കെ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ആ ഇത് മറ്റേ നമ്മൾ ഇത് ചെയ്യുന്ന ഇല്ല പില്ലോ ചെയ്യുമല്ലോ, അത് കണക്കല്ലേ, നല്ല രസമുണ്ട്, അത് കൊള്ളാം.
ആ, അതെ കണക്ക്. ആ.
എല്ലാം ഉണ്ട്. ഇതാണ്ട് ഈ ഈ പടമൊക്കെ വരച്ചതൊക്കെ കൊള്ളാമേ, നല്ല രസമുണ്ട്.
ഇത് ദക്ഷ വരച്ചതാണ്, അതെനിക്ക് തന്നതാണ്.
ആ അത് കൊള്ളാം. ഇതാ
ഇത് ദ-
ദേവനന്ദ തന്നത്.
വര വരച്ചതാണോ? അയ്യോ നല്ലത് കേട്ടാ.
ആ കൊച്ചു വരച്ചു കൊടുക്കാണ്.
ആര് വരച്ചതാലും അടിപൊളി. ആരാണ്? ദേവനന്ദേ.
ദേവനന്ദ.
ദേവനന്ദ വരച്ചതാണ് കേട്ടോ, ഇത് അടിപൊളി, സൂപ്പർ. പിന്നെ ഇത്
ഇത് മിന്നു എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്.
ആര്?
മിന്നു.
മിന്നു. ആ
അമ്പൂൻ്റെ.
ഇത് സവീഷ്.
തലയിരിച്ച് വെച്ചേക്കണം. എല്ലാവരും എഴുതിയിട്ടൊക്കെ ഉണ്ട്. ഒരുപാട് കാർഡ്സ് ആണല്ലേ, ബണ്ണ്, ക്ലിപ്പ്, ടിപ്പ് ടോപ്പ് അതൊക്കെ. ആ അപ്പോൾ കുറേ ഗിഫ്റ്റും ദക്ഷയും തിരിഞ്ഞില്ലടി. ഓക്കെ.
അങ്ങനെ ദക്ഷയുടെ ഫ്രണ്ട്സ് കൊടുത്ത ഗിഫ്റ്റും എല്ലാം ഒക്കെ കണ്ടു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ എല്ലാവരും വിശ്രമത്തിലായിരുന്നല്ലോ, കേക്ക് കഴിച്ച് മത്തടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു കർത്തവ്യത്തിലോട്ട് എല്ലാവരും കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഫുഡിൻ്റെ മെനു ഒക്കെ നേരത്തെ റോബി പറഞ്ഞ് കേട്ടല്ലോ അല്ലേ, ദോശയും ചപ്പാത്തിയും പുട്ടുമായിരുന്നു കേട്ടോ. നമ്മുടെ ചിരട്ടപ്പുട്ടുണ്ടല്ലോ, ചിരട്ടപ്പുട്ടും ചപ്പാത്തിയും ദോശയൊക്കെയാണ്. പിന്നെ ചിക്കൻ കറി. ചിക്കൻ കറി വെച്ചത് ഒരു അബദ്ധം പറ്റിപ്പോയി. കാരണം സാധാരണ ചിക്കൻ കറി വെക്കുമ്പോൾ ഇവർ വിസിൽ കേൾപ്പിക്കുന്ന അത് രണ്ട് വിസിൽ, ചില ചിലത് മൂന്ന് വിസിൽ കേൾപ്പിക്കും കേട്ടോ. അപ്പോൾ ഇത്തവണ കൊണ്ടുവന്ന ചിക്കൻ കുറച്ച് ഇളയ ചിക്കനായിരുന്നു എന്ന് തോന്നുന്നു. അവർ സാധാരണ കേൾപ്പിക്കുന്ന പോലെ അത്രയും വിസിൽ കേൾപ്പിച്ചപ്പോഴത്തേക്കും ചിക്കൻ കലങ്ങി വെന്തോ ജ്യൂസായിപ്പോയി. അങ്ങനൊരു അബദ്ധം പറ്റി. അതുകൊണ്ടാണ് റോബി നേരത്തെ പറഞ്ഞത് ഇന്ന് ചിക്കൻ കറിക്ക് പകരം എല്ലാവർക്കും ചിക്കൻ ജ്യൂസാണ് തന്നിട്ടുള്ളതെന്ന്.
നോക്ക്, കഴിക്കുന്ന തിരക്കിലാണ്.
പക്ഷേ അത് നന്നായിട്ടങ്ങ് കലങ്ങിപ്പോയി കേട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അന്നോ
പിന്നെ കഴിക്കുമ്പോൾ എല്ലാം കൂടി ചവച്ചരച്ചല്ലേ കഴിക്കുന്നത്, ആ ഒരു ഇതിൽ അങ്ങ് കഴിച്ചു എല്ലാവരും കൂടി.
നമ്മുടെ കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ. അതെ, ഈ വർഷത്തെ ഫസ്റ്റ് ബർത്ത്ഡേ സ്റ്റാർട്ട് ചെയ്ത് ഇനി അങ്ങോട്ട് ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി എല്ലാം ഉണ്ട്. അങ്ങനെ ഒളിച്ചിരിക്കും മമ്മി.
കുക്കറിൽ അടിച്ചാൽ കൂടിപ്പോയി.
പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൊച്ചു വർത്തമാനങ്ങൾ പറയുന്ന കാര്യത്തിലോട്ട് കടന്നു കേട്ടോ. ഇവിടെ എന്നും പതിവുള്ളതാണ് ഇങ്ങനെ എല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന് കാര്യം പറച്ചിലൊക്കെ. അപ്പോൾ ഇങ്ങനെ വെളിയിൽ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുമ്പോൾ ചെറിയൊരു കാറ്റുണ്ട്. പക്ഷേ ചൂടാണ് കേട്ടോ, വലിയ തണുപ്പൊന്നുമില്ല. ആ മഞ്ഞ് എൻ്റെ സമയമാണെങ്കിലും അധികം മഞ്ഞൊന്നുമില്ല കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ മമ്മി ഇങ്ങനെ ഇരിക്കുമ്പോൾ മമ്മിയുടെ തല മടിയിലിങ്ങനെ തലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തലയിലിങ്ങനെ തടവി കൊടുക്കാൻ പറയും. പണ്ട് നമ്മുടെ അമ്മാമ്മ ഉണ്ടല്ലോ, നമ്മൾ അമ്മച്ചി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അമ്മച്ചി ഇതുപോലെ വന്നിരിക്കുമ്പോൾ അമ്മച്ചിയുടെ അടുത്ത് പോയി ഇങ്ങനെ കിടക്കും. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ തലയിൽ ഇങ്ങനെ തല ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ ഇങ്ങനെ കിടക്കും. നല്ല രസമാണ് കേട്ടോ, ഭയങ്കര നൊസ്റ്റുമാണ്. പാവം അമ്മച്ചി ഇന്നില്ല, ഭയങ്കര നൊസ്റ്റുമാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. കാരണം പിറ്റേ ദിവസം ഇനി സ്കൂളിലൊക്കെ പോകാനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇനി ഇരുന്നാൽ ഒരുപാട് വൈകിപ്പോവും. അപ്പം നമ്മളൊരു ഒൻപതര പത്ത് മണിയൊക്കെ ആയപ്പോൾ തിരിച്ച് വന്നു, തിരിച്ചിറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ എല്ലാ എല്ലാവർക്കും ഗുഡ് നൈറ്റും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിള്ളേഴ്സ് എല്ലാവരും അടിപൊളിയായിട്ട് എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി വീട്ടിലോട്ട് വന്നു.
ഹലോ, അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയേ. ഇനി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞു സെലിബ്രേഷൻ ആയിരുന്നു. അങ്ങനെ ഭയങ്കര ആഡംബരങ്ങളോ അലങ്കാരങ്ങളോ ഒന്നുമില്ലാത്ത ഒരു കുഞ്ഞു, നമ്മുടെ ഫാമിലിയിലുള്ളവർ മാത്രം ഉൾപ്പെടുന്ന ഒരു കുഞ്ഞു സെലിബ്രേഷൻ. അപ്പോൾ എന്താ നമ്മുടെ ഈ വർഷത്തെ ഫസ്റ്റ് സെലിബ്രേഷനാണ്, ബർത്ത്ഡേ സെലിബ്രേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഇനിയിപ്പോൾ വഴിയെ ഓരോരുത്തരുടേതായിട്ട് ഇങ്ങനെ വരും. പിന്നെന്താണ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഞാൻ വന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മുടി വാരി പിടിച്ചിട്ട് ഭയങ്കര ചൂട്. വെളിയിൽ അങ്ങനെ മഞ്ഞൊന്നുമില്ല. ഇനിയിപ്പോൾ ചൂടാവുമ്പോൾ എങ്ങനെയാവും സ്ഥിതി എന്നൊന്നും അറിയത്തില്ല, ഭയങ്കര ചൂടായിരിക്കും. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ എന്താണ്, ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പിറം കഴുകണം, ഒന്ന് കുളിക്കണം, ആകെ ഒന്ന് വിയർത്ത പോലെ. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് കിടക്കുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ എന്തായാലും കുളിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളേ ഉള്ളൂ. പിന്നെ രാവിലെ കേക്ക് സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല നല്ല കേക്ക്. ഞാനുണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ല, എങ്കിലും അവർ പറഞ്ഞു കേട്ടോ നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ചേട്ടൻ സംസാരിക്കുന്നതാണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.